എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് റോട്ടർഡാമിലാണ്. ഞാനിവിടെ ഒരു സെക്കൻഡ് ഹാൻഡ് ഷോപ്പിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇതൊരു സെക്കൻഡ് ഹാൻഡ് ഷോപ്പാണ്. ഇവിടെ മുൻവശത്ത് തന്നെ ഇവർ സൈക്കിൾ വെച്ചിട്ടുണ്ട്, കസേരകൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് ഐറ്റംസാണ്. ഉപയോഗിച്ച സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അവർ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നു. നമുക്ക് ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും നല്ല വിലക്കുറവിൽ തന്നെയാണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. നല്ല വിലക്കുറവെന്ന് പറയുമ്പോൾ നമ്മൾ സഞ്ചരിക്കാറുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നെതർലൻഡ്സിൽ സാധനങ്ങൾക്ക് ഇത്തിരി പൈസ കൂടുതലാണ്. ഇവിടെ സാധനങ്ങൾക്ക് അത്യാവശ്യം കോസ്റ്റ്ലിയാണ് ഇവിടുത്തെ ഐറ്റംസ് എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള ഐറ്റംസിനും ഏകദേശം ആ ഒരു രീതിയിലുള്ള വിലകളൊക്കെ തന്നെയാണ് ഉള്ളത്. ഈ ഷോപ്പിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുമാതിരി പെട്ട എല്ലാ ഐറ്റംസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് തന്നെ കുട്ടികളുടെ ടോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക് ഐറ്റംസ് ഉണ്ട്, ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉണ്ട്. നമ്മൾ കണ്ടാൽ നമ്മൾ എന്താ പറയണ്ട, അതിശയപ്പെട്ട് പോകുന്ന രീതിയിലുള്ള സാധനങ്ങൾ വരെ ഇവിടെയുണ്ട്. അതായത് CRT monitor, LCD, LED ഈ പറയുന്ന സാധനങ്ങൾ വരെ ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവരിത് കളയില്ല. അവരിതേപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ഷോപ്പുകളിലോ ഒന്നുകിൽ അവരവരുടെ വീടിന് മുൻവശത്ത് തന്നെയൊക്കെ വെച്ച് അവരത് സെയിൽ ചെയ്യും. അവർക്കിതൊരു അതിൽ നിന്ന് അവർ പ്രോഫിറ്റ് ഉണ്ടാക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല അവരതിനകത്ത് ചെയ്യുന്നത്. അവരത് അവരുടെ ഒരു രീതി അവരങ്ങനെയാണ്. അവർ അത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതാണെങ്കിലും ആ ഒരു രീതിയിൽ തന്നെ. ഇപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രയർ ആണെങ്കിലും റെഫ്രിജറേറ്റർ ആണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും എല്ലാ ഐറ്റംസും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ കുട്ടികളുടെ ടോയ്സ്, കുട്ടികൾക്ക് കളറിങ് ബുക്ക്, അത് പിന്നെ സ്റ്റോറി ബുക്കുകൾ, ഇതൊക്കെ ഒരു എന്താ പറയണ്ടേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീയൂസബിളായിട്ടുള്ള ഓരോ ഐറ്റംസ്, അതായത് അവർ ഉപയോഗിച്ചിട്ട് അതിന് അധികം കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ അവരത് സെയിലിന് വെക്കും. പിന്നെ ഈ കാണുന്നത് ഇപ്പോൾ DVD, നമ്മുടെ നാട്ടിൽ കാണാത്ത ഐറ്റംസാണ് ഇതിപ്പോൾ. DVD ആണെങ്കിലും CD ആണെങ്കിലും ഇതൊക്കെ ഇപ്പോൾ ഇവിടെ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി, അതും സെക്കൻഡ് ഹാൻഡായിട്ട് ഇങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ.
ഈ കൂട്ടത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സുകളുണ്ട്, കർട്ടനുകൾ, ബെഡ്ഷീറ്റ്, പുതപ്പ്, അങ്ങനെ എല്ലാ
ഐറ്റംസും നമുക്ക് ഈ കടയിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്.
എന്താ പറയുക, ഇല്ലാത്ത ഒരു ഐറ്റംസും ഈ ഒരു കടയിലില്ല സത്യത്തിൽ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. Bye bye.